ഒരു വ്യത്യസ്തമായ വീഡിയോ ആയിട്ടാണ് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് വന്നിരിക്കുന്നത്. ഇത്
شوربة فول فلافل بطاطا بديان زرم.
ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഞാൻ അലി മണിക്കത്താണ്. ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുന്നത്, ഞാൻ ഒരു നാല് വർഷങ്ങൾക്ക് മുമ്പ് പിന്നെ റഫീഖ് എന്ന് പറയുന്ന ഒരു മലയാളി പ്രവാസി സുഹൃത്തിന്റെ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ വളരെയധികം വൈറലായി. പിന്നെ അത് പിന്നെ മലയാളികളുടെ ഇടയിലും കുവൈത്തികളുടെ ഇടയിലും അറബികളുടെ ഇടയിലൊക്കെ അത് വൈറലായിട്ട് പിന്നീട് ഒരുപാട് പിന്നെ മീഡിയകളും അറബികളും എല്ലാം പിന്നെ റഫീഖിന്റെ അടുത്ത് വന്നിട്ട് ആ വീഡിയോ ചെയ്യുകയുണ്ടായിരുന്നു. ആ വീഡിയോ പിന്നെ വീണ്ടും ഇപ്പോൾ പിന്നെ അറബികളുടെ ഇടയിലൊക്കെ പിന്നെ ഫേമസ് ആയിട്ടുണ്ട്. അതിനുശേഷം ഞാൻ ആ വീഡിയോ ഇട്ടതിന് ശേഷം പിന്നെ ഒരുപാട് ചാ പിന്നെ പരസ്യങ്ങളിലൊക്കെ റഫീഖ് അഭിനയിക്കുകയുണ്ടായി. ഒരുപാട് പരസ്യങ്ങളിൽ എന്ന് പറഞ്ഞാൽ ജെയിന്റെ അടുത്ത പ്രശസ്തമായ സിം കാർഡിന്റെ ജെയിന്റെ പരസ്യങ്ങളിൽ, അതുപോലെ പിന്നെ ബ്യൂട്ടി പാർലറിന്റെ, അതുപോലെ ഒരുപാട് പരസ്യങ്ങളിലൊക്കെ കുവൈത്തിന്റെ മായി ബന്ധപ്പെട്ടിട്ട് അഭിനയിക്കുകയുണ്ടായി. അതുപോലെ തന്നെ പിന്നെ ഒരുപാട് പിന്നെ ആളുകൾ, അറബികള്, സ്ത്രീകളും പിന്നെ പുരുഷന്മാരൊക്കെ വന്ന് ഇവിടുന്ന് റഫീഖിന്റെ ഇന്റർവ്യൂ എടുത്ത് ടിക്ടോക്കിലും പിന്നെ ട്വിറ്ററിലും പിന്നെ ഫേസ്ബുക്കിലും ഒക്കെ പോസ്റ്റ്, ഇൻസ്റ്റഗ്രാമിലൊക്കെ പോസ്റ്റ് ചെയ്യുകയുണ്ടായി. വളരെയധികം ഫേമസ് ആയി. പക്ഷെ റഫീഖ് ഇപ്പോഴും ആ ഹോട്ടലിൽ തന്നെ ജോലി ചെയ്യുന്നുണ്ട്. പക്ഷെ അറബികളുടെ ഇടയിൽ റഫീഖ് വളരെയധികം ഫേമസ് ആണ്. ഒരു വ്യത്യസ്തമായ രീതിയിൽ അറബിയിൽ ഓർഡർ എടുക്കുന്നതാണ് റഫീഖിന്റെ ഒരു പിന്നെ കഴിവ്. ആ കഴിവുകൾക്ക് വേണ്ടിയിട്ടായിട്ട് ഇവിടെ വരുന്ന ഏകദേശ കസ്റ്റമറും റഫീഖിന്റെ വീഡിയോ എടുത്ത് ഇടാറുണ്ട്. പക്ഷെ മലയാളികൾ ആരും അധികം ഇപ്പൊ ഇടുന്നത് കാണാറില്ല. നാല് വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ വീണ്ടും ഇപ്പോൾ റഫീഖിന്റെ അടുത്തേക്ക് വരുന്നത്. റഫീഖിന്റെ വീഡിയോ ഫുള്ളായിട്ട് നിങ്ങൾ കാണുക. ഇത് വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഞാൻ റഫീഖിന്റെ അടുത്തേക്ക് തന്നെ പോവാ. റഫീഖ് തന്നെ നിങ്ങളോട്, റഫീഖിനോട് നമുക്ക് ചോദിക്കാം എന്താണുള്ളതെന്നില്ല. അപ്പൊ റഫീഖ് അത് അറബിയിൽ തന്നെ പറയുന്നതായിരിക്കും. റഫീഖ് ഉള്ളത് ഷുനുഫി എന്തൊക്കെ അക്കിൽ.
ان شاء الله في شوربة شوربة دجاج فول فلافل بطاطا بديان زرم شكل خلو لبنان جنب بيت منصب بزاري بيت واد بيت مال سمبوسة جين سمبوسة خضرة جبنه جلسة سمبوسة تبول بطبل منس قصي بزارة كلا كلا جبن برطة جبن شكل بلي امبرجر روبيان طريني شباب لبنان تكاس خلن سمسي بطاطا كج بطاطا لبنان سي برتقال قبت المانجا فراولة لبل منس ليبو بنانا تفكوي امرتن سمدي شمام جواب انا بنانا سبكاتو منفول منمس منم سبكاسي فلافل جبال لبنان كبده لسر مكروني مسافة كباس خلن سمسي بطاطا كج بطاطا لبنان كل شو مطعم القاهرة اثنين اثنين أربعة ثمانية ستة خمسة ثلاثة double zero double zero four seven five three nine zero nine two six one zero double nine three eight double seven Muhammad Rafi from India, Kerala.
അതുപോലെ തന്നെ റഫീഖ് വ്യത്യസ്തമായ രീതിയിൽ പിന്നെ ഒരു മ്യൂസിക് എടുക്കുന്നതായിരിക്കും. അത് റഫീഖിന്റെ ഫേവറേറ്റ് ഏത് പാട്ടിന്റെ ഇതിൽ വേണമെങ്കിലും റഫീഖ് ഒരു മ്യൂസിക് എടുക്കുന്നതായിരിക്കും. അതും കൂടി റഫീഖ് ഇപ്പൊ നിങ്ങൾക്ക് കാണിച്ചു തരും.
അത് ഫിലിം, ഹിന്ദി ഫിലിം വാദരേഖ.
ഫിലിം മലയാളം
മലയാളം ഏത് ഫിലിമിലത്തെ വേണം?
ഫിലിമോ മാപ്പിളപ്പാട്ടോ ഏതായാലും.
അത് മലയാളം മാപ്പിളപ്പാട്ട്.
ഉം.
ഇനി എന്താ വേണ്ടേ?
റഫീഖ് പിന്നെ ഇവിടുത്തെ കുവൈത്തിന്റെ പ്രശസ്തമായ ഒരു സിം കാർഡിന്റെ പരസ്യത്തിലെല്ലാം അഭിനയിച്ചിട്ടുണ്ട് കേട്ടോ, ജെയിന്റെ.
സെയിൻ കമ്പനി, പിന്നെ റെഡൽ ഷൂവിന്, പിന്നെ ഈ ജിൽദാസിന്റെ അതിനടിച്ചിന് കുറെ ബ്യൂട്ടി പാർലർ ചെയ്തിട്ടുണ്ടായിരുന്നു.
വേറെ ഏതില്? റെഡൽ ഷൂ. ആ ആ ഇതെല്ലാം ആദ്യം വീഡിയോ ഇട്ടത് ഞാനായിരുന്നു. അതിനുശേഷം ഫുള്ള് വൈറലായി. അതിന് മുമ്പ് ഒരു kuwait പെണ്ണുങ്ങൾ ഇട്ടിരുന്നു, ഒരു kuwait പെണ്ണുങ്ങൾ ഇട്ടിരുന്നു.
ആ
അതിനുശേഷം റഫീഖ് ഞാനും സ്ഥിരമായിട്ടിരുന്ന് കാണുന്നതാണ്. അപ്പം ഞങ്ങൾ കുറെ വർഷത്തെ പരിചയമാണ്. അതിനുശേഷമാണ് പിന്നെ ആ വീഡിയോ വൈറലായി വൈറലായി ഫുള്ളെത്തി. അപ്പൊ ഇപ്പോഴും റഫീഖിന്റെ വീഡിയോ പല മീഡിയകളിലൊക്കെ സഞ്ചരിക്കുന്നത് ഞാൻ കാണാറുണ്ട്. അപ്പം ഒന്നും കൂടി റഫീഖിനെ വീണ്ടും നമ്മുടെ മലയാളികളുടെ ഇടയിലേക്ക് ഇപ്പൊ ടിക്ടോക്ക് പോലുള്ള കാര്യങ്ങളൊക്കെ സജീവമായ കാലത്ത് ഒന്നും കൂടി പരിചയപ്പെടുത്തണം എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ ഈ വീഡിയോ ഇട്ടത്. എന്തായാലും റഫീഖിന്റെ ഹോട്ടലും കാര്യങ്ങളെല്ലാം ഞാൻ ഇതിൽ കാണിക്കുന്നുണ്ട്, മെൻഷൻ ചെയ്യുന്നുണ്ട്. അപ്പം ഇത് സിറ്റി, kuwait സിറ്റിയിലെ മുബാറക് സൂക്കിൽ എൻഡ് ചെയ്യുന്നിടത്തുള്ള മത്താം കാഹിറ മാറിയല്ലേ, മത്താമുൽ ഖാഹിറ അൽ മുസൈൻ എക്സ്ചേഞ്ചിന്റെ അടിക്കാന്ന് റഫീഖിന്റെ ഹോട്ടല്.
مطعم القاهرة مطعم القاهرة المزين എക്സ്ചേഞ്ചിന്റെ അടുത്ത്.
നിങ്ങൾക്ക് റഫീഖിന്റെ ഇട വന്നാൽ റഫീഖിന്റെ ഈ അഭ്യാസങ്ങളെല്ലാം കാണാൻ വേണ്ടി സാധിക്കും. വീഡിയോ പിന്നെ കണ്ട് ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അങ്ങനെ റഫീഖിന്റെ ഇനിയും ഒരുപാട് കഴിവുകൾ ബാക്കിയുണ്ട്. ഇനി അത് രണ്ടാമത് നമ്മള് യൂട്യൂബിലൂടെയും ടിക്ടോക്കിലൂടെയും എത്തിക്കുന്നതായിരിക്കും.
ഞാൻ ഈ വീഡിയോ കാണുന്ന ആളുകൾക്ക് നമ്മളെ ഫിലിം മുഹബത്തെ ഹിന്ദി ഫിലിമിലത്തെ ഒരു സോങ്ങും പാടാം അവർക്ക് വേണ്ടി ഞാൻ ചെയ്യാം.
ആ okay,
Okay, thank you, bye, സലാം.
bye.